സംസ്ഥാനത്ത് വിഷുവിന് മുമ്പ് മൂന്ന് ഗഡു പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. എഴുകോൺ കല്ലട റോഡിന്റെ നവീകരണ ഉദ്ഘാടനം കാട്ടായിക്കോണത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് എഴുകോൺ കല്ലട റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചത്. സംസ്ഥാനത്ത് വിഷുവിനു മുമ്പ് മൂന്ന് ഗഡു ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ക്യാബിനറ്റ് ഇപ്പോൾ അനുവദിച്ചിട്ടാണ് ഇപ്പോൾ നിർമ്മാണം തുടങ്ങാൻ പോകുന്നത്. നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ തീരും തന്നെ പ്രതീക്ഷിക്കുന്നത്. കാരണം ഏഹ്, വലിയ ഏഹ്, നല്ല നീളത്തിലുള്ള റോഡാണെങ്കിലും ടാറിങ്ങിന്റെ സമ്പ്രദായവും സംവിധാനവും എല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എട്ട് കോടി രൂപയുടെയാണ് പ്രവൃത്തിയെന്ന് നിങ്ങൾക്കറിയാം. സാധാരണ മുമ്പൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന നല്ല ഇത്തരം വലിയ ചിലവുള്ള റോഡുകൾ. പക്ഷേ ഇപ്പോൾ ധാരാളം ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ ക്വാളിറ്റിയുള്ള എസ് ടി പി റോഡ് കഴിഞ്ഞ് വന്നപ്പോൾ ലോകത്ത് ഇന്നുള്ള ഏറ്റവും ഉയർന്ന സാങ്കേതിക വിദ്യയാണ് ഈ B M and B C.
കാട്ടായിക്കോണത്ത് എഴുകോൺ കല്ലട road നവീകരണോദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും ഒരു ഗഡു പെൻഷൻ വിതരണം തുടരുകയാണ്. അടുത്ത രണ്ടെണ്ണമാണ് വിഷുവിന് മുമ്പ് കൊടുത്തു തീർക്കുക. സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു മുടക്കവും വരുത്തില്ല. ഇവിടെ നവീകരിക്കുന്ന റോഡ് രാജ്യാന്തര നിലവാരത്തിലാകും പൂർത്തിയാക്കുക. റോഡ് വികസനത്തിൽ എന്ന പോലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും ഇതര വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലും വലിയ മുന്നേറ്റമാണ് നടത്തുന്നതെന്നും മന്ത്രി അവകാശപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ്, പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എബ്രഹാം, ജില്ലാ പഞ്ചായത്ത് അംഗം സുമാലാൽ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.